നമ്മുടെ ഓരോ ചടങ്ങിൻ്റെയും പൂർണ്ണതയായ വെറ്റില. എന്താണ് ഈ ദിവ്യ ഇലയുടെ പിന്നിലെ സത്യം? വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് ഇതൊക്കെ കൊടുക്കുമ്പോൾ കാരണവന്മാരുള്ളൊരു ബഹുമാന സൂചകമായിട്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ കണ്ടിരുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ വിഷാംശങ്ങളെ കളയാനുള്ള കഴിവ്, ഇല്ലാതാക്കാനുള്ള കഴിവ് ഈ വെറ്റില നീരിനുണ്ടെന്നാണ് പറയുന്നത്. വെറ്റിലയ്ക്ക് ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും ആൻറ്റി ഫംഗൽ ഗുണങ്ങളും ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെറ്റില മാല വഴിപാടായിട്ട് കൊടുക്കാറുണ്ടല്ലേ? അതിന് പിന്നിലും ഒരു ചരിത്രം പറയുന്നുണ്ട്. ഒരൊറ്റ ഇല, പക്ഷേ അതിലുണ്ട് ആയിരം വർഷത്തെ ചരിത്രവും അനവധി ദൈവങ്ങളുടെ വാസസ്ഥലവും എണ്ണമറ്റ ഔഷധ രഹസ്യങ്ങളും. നമ്മുടെ ഓരോ ചടങ്ങിൻ്റെയും പൂർണ്ണതയായ വെറ്റില. എന്താണ് ഈ ദിവ്യ ഇലയുടെ പിന്നിലെ സത്യം? ഈ ഇലയ്ക്ക്, അതായത് നമ്മുടെ ഈ വെറ്റിലയ്ക്ക് നിറം കൂട്ടാനുള്ള കഴിവുണ്ടോ? അതേപോലെ തന്നെ നമ്മൾ ദക്ഷിണയിൽ എന്തിനാണ് നമ്മൾ വെറ്റില ഉൾപ്പെടുത്തുന്നത്? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വെറ്റിലയുടെ ലോകത്തിലേക്ക് ഒന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെന്നാലോ? ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ചൂയിങ്ക് വസ്തുക്കൾ, അതായത് ചവയ്ക്കുന്ന വസ്തുക്കളുണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ ബബിൾ കോക്ക് ഉപയോഗിക്കുന്ന പോലെ, അതിൽ ഏറ്റവും പഴക്കമുള്ള ഒന്നാണ് നമ്മുടെ താമ്പൂലം എന്ന് പറയുന്നത്. ആ താമ്പൂലത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഈ വെറ്റിലയാണ്. പണ്ട് കാലത്ത് നമ്മുടെ രാജാക്കന്മാരുടെ കാലത്തും അവരുടെ വീടുകളിൽ അതിഥി സൽക്കാരങ്ങൾക്കും അതേപോലെ തന്നെ സാധാരണക്കാരുടെ വീടുകളിലൊക്കെ ആണെങ്കിലും അതിഥി സൽക്കാരങ്ങൾക്കൊക്കെ നമ്മൾ പണ്ട് കാലത്ത് കല്യാണ തലേ ദിവസങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പാത്രത്തിൽ ബീഡി, സിഗരറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊപ്പം വലത് ഒരു സൈഡിൽ വയ്ക്കുന്ന ഒന്നാണ് വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്. കാരണം അതിഥികളെ സ്വീകരിക്കാൻ വിരുന്ന് സൽക്കാരങ്ങളിലാണെങ്കിൽ കൂടി നമുക്ക് ഏത് കാര്യങ്ങൾക്കും മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ് വെറ്റില എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ. കാരണം പണ്ട് കാലങ്ങളിൽ ഒരു വീട്ടിലൊരു വെറ്റിലക്കൊടി എന്നുള്ള രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം എല്ലാ വീടുകളിലും തന്നെ, കാരണം നമ്മുടെ കാരണവന്മാരെല്ലാം തന്നെ നമ്മൾ മുറുക്കുന്ന ആൾക്കാരാണ്. വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, പുകയില, എല്ലാവരും പുകയില ഉപയോഗിക്കില്ല, പുകയില ഇതെല്ലാം കൂട്ടി മുറുക്കുന്ന ആൾക്കാരാണ്. അത് കൂടാതെ തന്നെ പണ്ടൊരു ചടങ്ങുണ്ടായിരുന്നു, നമ്മൾ കല്യാണം കഴിഞ്ഞ് പോകുന്ന വധൂവരന്മാരെ, നവവധുവും വരനും കാരണവന്മാരുള്ള വീടുകളിലൊക്കെ വിരുന്ന് പോകുന്ന സമയങ്ങളിൽ ഒരു മുണ്ടിനൊപ്പം വെറ്റില, അടയ്ക്ക, പുകയില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്, സമ്മാനമായിട്ട് കൊടുത്തിരുന്നത്. അതൊരു മര്യാദ നമ്മുടെ ആ ഒരു വെറ്റില എന്ന് പറയുന്ന ഈ ഒരു ചടങ്ങിൽ വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് ഇതൊക്കെ കൊടുക്കുമ്പോൾ കാരണവന്മാരുള്ളൊരു ബഹുമാന സൂചകമായിട്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ കണ്ടിരുന്നത്. നമ്മുടെ നാടൻ വൈദ്യത്തിലും ഉണ്ടല്ലോ ഈ വെറ്റിലയ്ക്കുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ്. കാരണം ഈ വെറ്റില ഉപയോഗിച്ച് ഒരുപാട് മരുന്നുകൾക്ക് നമ്മുടെ മുത്തശ്ശിമാർ ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന ഒരുപാട് മരുന്നുകളുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മുത്തശ്ശിമാരാണേലും മുത്തശ്ശിമാരൊക്കെ ആണേലും ആഹാരം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ആഹാരം കഴിഞ്ഞാൽ ഒരു മുറുക്കുക എന്നുള്ളൊരു ശീലം ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ചെയ്യുന്നവർ ഇപ്പോൾ വളരെ കുറവാണ്. പക്ഷേ പണ്ട് കാലങ്ങളിൽ സ്ഥിരം എല്ലാ വീടുകളിലും ഉള്ളൊരു കാഴ്ചയായിരുന്നു ആഹാരത്തിന് ശേഷം ഒരു മുറുക്കുക എന്നുള്ളത്. ചിലപ്പം അമ്മമാരും അച്ഛനും ഒരുമിച്ചിരുന്നായിരിക്കും മുറുക്കുക. അതൊക്കെ ഒരു സന്തോഷകരമായൊരു കാഴ്ചയായിരുന്നു. ഒരുമിച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഒരു കല്യാണ ഫംഗ്ഷൻ വന്നാലും ഫുഡ് കഴിച്ചതിന് ശേഷം ഇങ്ങനെ വെറ്റിലയൊക്കെ ചവച്ചിരിക്കുന്നത്. പക്ഷേ അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ വിഷാംശങ്ങളെ കളയാനുള്ള കഴിവ്, ഇല്ലാതാക്കാനുള്ള കഴിവ് ഈ വെറ്റില നീരിനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പണ്ടുള്ള കാരണവന്മാരൊക്കെ ഒരുപാട് നമുക്ക് അറിവോ അറിവില്ലാതെയോ അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ ഒരുപാട് ശരീരത്തിന് ഗുണമുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടല്ലോ, ചെറിയ കുട്ടികൾക്കൊക്കെ വയറിന് വേദന, ദഹന പ്രശ്നങ്ങൾ, ഗ്യാസ് ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വെറ്റില നീര് തേനിൽ ചേർ ചേർത്ത് കൊടുക്കുമായിരുന്നു. അത് ഒത്തിരി ഒന്നും കൊടുക്കില്ല, ഒരു തുള്ളിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിറം കൂട്ടാനും പണ്ട് കാലങ്ങളിൽ കൊടുത്തിരുന്നതായിട്ട് പറയുന്നുണ്ട്. കാരണം നിറം കൂട്ടാനായിട്ട് ഈ വെറ്റില നീര് തേനിൽ ചാർച്ച് കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ ശരീരത്തിലുള്ള ചെറിയ ചെറിയ വിഷാംശങ്ങളെല്ലാം നശിച്ച് രക്തം ശുദ്ധീകരിക്കപ്പെടും. രക്തം ശുദ്ധീകരിക്കപ്പെടുന്ന സമയത്ത് അവർക്ക് ശരീരത്തിൽ ആവശ്യമായ കളർ ഉണ്ടാവുമെന്നാണ് പഴമക്കാരുടെ വിശ്വാസം. പക്ഷേ ഇപ്പോഴുള്ള കാലങ്ങളിൽ അത് പുതിയ ഡോക്ടർമാരൊന്നും അതിനെ സമ്മതിക്കില്ല. കാരണം അതിൽ വെറ്റിലയിൽ എത്രത്തോളം വിഷാംശമുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ന്യൂജൻ കാലങ്ങളിൽ നമുക്കത് പറ്റില്ല. പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന കാര്യങ്ങളാണിതൊക്കെ. അതുപോലെ തന്നെ തലവേദനയൊക്കെ ഉണ്ടാവുന്ന സമയത്തുണ്ടല്ലോ വെറ്റിലയൊക്കെ പറിച്ചിട്ട് അതിൻ്റെ തുഞ്ച് കട്ട് ചെയ്തിട്ട് ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കും. അതേപോലെ തന്നെ വെറ്റില ഇങ്ങനെ കീറി നെറ്റിയിലൊക്കെ ഒട്ടിച്ച് വെക്കുമായിരുന്നു. അതൊക്കെ തലവേദന കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെറ്റിലയ്ക്ക് ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും ആൻറ്റി ഫംഗൽ ഗുണങ്ങളും ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സ്കിൻ പ്രോബ്ലങ്ങൾ ഉണ്ടായാലോ മുറിവുണ്ടായാലോ ഉണങ്ങാനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് പല്ലുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതൊക്കെ ആണെന്ന് തോന്നുന്നു പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ മിക്കവാറും ഈ പല്ലുവേദന വരുന്ന സമയത്ത് മുറുക്കാനൊക്കെ എടുത്ത് ചവയ്ക്കുന്നതിൻ്റെ കാരണം. കാരണം ഇതിനൊരു എരിവും ഒരു പ്രത്യേക ഫീലാണ് ഈ വെറ്റില ചവയ്ക്കുന്ന സമയത്ത്. അത് നമ്മുടെ പല്ലിനുള്ള ആ ഒരു ആൻറ്റി ബാക്ടീരിയൽസ് ബാക്ടീരിയകളെയൊക്കെ നശിപ്പിക്കാനായിട്ട് സഹായിക്കുമെന്നാണ് പറയുന്നത്. പണ്ട് കാലത്തൊക്കെ ഈ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകുന്ന, അതുപോലെ കഫക്കെട്ടൊക്കെ നെഞ്ചിലൊക്കെ നല്ല കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വെറ്റില ചൂടാക്കിയിട്ട് വെറ്റിലയിൽ വെളിച്ചെണ്ണ തൂത്ത് ചൂടാക്കും. എന്നിട്ട് നമ്മുടെ നെഞ്ചിലും അതേപോലെ തന്നെ കാലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന് ആശ്വാസം കിട്ടുമെന്നാണ് പറയുന്നത്. കൂടാതെ നമ്മൾ വെറ്റില നീര് തേനും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള കഫമൊക്കെ ഇളകി പോകാനായിട്ട് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. പഴമക്കാർ ചെയ്തിരുന്ന കാര്യങ്ങളാണ്, നമ്മുടെ പണ്ടുള്ള കാരണവന്മാർ ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ഹൈന്ദവ ആചാരങ്ങളും വെറ്റില മാറ്റി നിർത്താനാവാത്ത ഒന്നാണ്. കാരണം വെറ്റിലയ്ക്ക് പ്രധാനമായൊരു സ്ഥാനമുണ്ട്. ഒരു കല്യാണ ചടങ്ങാവട്ടെ, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു വിവാഹ സൽക്കാര ചടങ്ങ്, പിന്നെ നമ്മളൊരു പാല് കാച്ചൽ, വീട്ടിലേക്കുള്ള പുതിയ വീട്ടിലേക്കുള്ള കയറി താമസം, നമ്മളിപ്പോൾ ശബരിമലയ്ക്ക് പോകാൻ കെട്ടുമുറുക്ക്, ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളായിക്കോട്ടെ, ഈ കാര്യങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് വെറ്റിലയുടെ ഒരു സ്ഥാനം, പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് വെറ്റില എന്ന് പറയുന്നത്. നമ്മൾ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലും വെറ്റിലമാലയുടെ സമർപ്പണം ഉണ്ടല്ലേ, അതിന് പിന്നിലും ഒരു ചരിത്രം പറയുന്നുണ്ട്, അതിനൊരു കഥയുണ്ട്. കാരണം നമ്മൾ രാമരാവണ യുദ്ധം നടക്കുന്ന സമയത്ത് രാവണനെ തോൽപ്പിച്ച് രാമൻ ജയിക്കുന്ന ആ ഒരു കാര്യം സീതാദേവിയെ അറിയിക്കാനായിട്ട് ഹനുമാൻ സീതാദേവിയുടെ അടുത്ത് എത്തുകയാണ്. അപ്പോൾ ഇത് സന്തോഷത്തോടെ ശ്രീരാമൻ ശ്രീരാമൻ വിജയിച്ച കാര്യം സീതാദേവി അറിയിക്കുന്ന സമയത്ത് സീതാദേവിയുടെ കയ്യിലൊന്നും എന്താണ് ഹനുമാന് കൊടുക്കാനാണ്, കാരണം ഇത്രയും വലിയ സന്തോഷമുള്ളൊരു കാര്യം അറിയിച്ചപ്പോൾ സീതാദേവിയുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് സീതാദേവി അടുത്ത് നിന്ന വെറ്റിലക്കൊടിയിൽ നിന്നും വെറ്റില പറിച്ച് മാലയായിട്ട് സമർപ്പിച്ചു എന്നാണ്, മാലയായിട്ട് കൊടുത്തു എന്നാണ്, മാല ഇട്ട് കൊടുത്തു ഹനുമാൻ. അപ്പോൾ അതാണ് അതിൻ്റെ ചരിത്രം പറയുന്നത്. കാരണം അതുകൊണ്ട് തന്നെ നമ്മുടെ ഐശ്വര്യത്തിൻ്റെയും വിജയാശംസയുടെയും ഒക്കെ പ്രതീകമായിട്ടാണ് വെറ്റിലയെ കണക്കാക്കുന്നത്. പണ്ടും ഇപ്പോഴും എപ്പോഴും നമ്മൾ വിവാഹം നടന്നാലും അതേപോലെ ഏത് കാര്യങ്ങളുടെയും ചടങ്ങിൻ്റെ അവസാനം നമ്മൾ dakshina കൊടുക്കാറുണ്ടല്ലേ. dakshina കൊടുക്കാനായി ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ഒരു വെറ്റില, വെറ്റിലയ്ക്കുള്ളിൽ ഒരു കഷ്ണം അടയ്ക്ക, ചിലപ്പോൾ ഒന്നോടെ അടയ്ക്ക വയ്ക്കും, ചിലർ മുറിച്ച് അടയ്ക്ക വയ്ക്കും, അതിൻ്റെ കൂടെ ഒരു നാണയം. ഇങ്ങനെയാണ് നമ്മൾ dakshina കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്നറിയാമോ? പറഞ്ഞുതരാം. നമ്മൾ വെറ്റിലയുടെ അഗ്രഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് വെറ്റിലയുടെ അഗ്രഭാഗം. അവിടെ ലക്ഷ്മി ദേവിയാണ് കുടികൊള്ളുന്നതെന്ന് പറയുന്നത്. ലക്ഷ്മി ദേവി നമ്മുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. മധ്യഭാഗത്തായിട്ട് സരസ്വതി ദേവി. സരസ്വതി ദേവി വിദ്യയുടെ ദേവതയാണ്. ഇതിനകം വെറ്റിലയ്ക്ക് ഉൾഭാഗം എന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ്. അതേപോലെ തന്നെ വെറ്റിലയുടെ കോണുകളുണ്ടല്ലോ, രണ്ട് സൈഡിലെ കോണുകളുണ്ട്. കോണുകൾ ശിവനും ബ്രഹ്മാവുമാണെന്നാണ് പറയപ്പെടുന്നത്. വലത് ഭാഗം പാർവതി ദേവിയും ഇടത് ഭാഗം ഭൂമി ദേവിയും എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദേവീ ദേവന്മാരും ഈ വെറ്റിലയ്ക്കുള്ളിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ട് നമ്മൾ ഇതിനകത്ത് അടയ്ക്കയും എന്താണ് നാണയവും വെച്ച് dakshina കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്ത ചടങ്ങുകളെല്ലാം പൂർത്തിയായതിന് ശേഷം ഭഗവാനോ അല്ലെ ഗുരുദേവനോ സമർപ്പിക്കുമ്പോൾ അത് ഐശ്വര്യത്തിൻ്റെയും അവർക്ക് ഐശ്വര്യവും സന്തോഷവും നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ ഒരുപാട് ഔഷധ ഗുണങ്ങളും ഉപയോഗങ്ങളും എന്താണ് നമ്മുടെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യവുമുള്ള ഒരു വെറ്റില. ഇത് നിസ്സാരക്കാരനല്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? സാധാരണ നമ്മുടെ ഒരു കുരുമുളക് പൊടി പോലെ നമ്മുടെ വീട്ടിൽ കയറി എല്ലാ വീടുകളിലും പണ്ടുണ്ടായിരുന്ന ഒന്നാണ്. ഇപ്പോൾ വളരെ റെയറായിട്ട് മാത്രം കാണാൻ പറ്റുന്ന ഒന്നാണ് വെറ്റില എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എല്ലാ ചടങ്ങുകളിലും പണ്ടും ഇപ്പോഴും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്ത് നല്ല ചടങ്ങ് നടന്നോട്ടെ, അതിലെല്ലാം ദക്ഷിണയായിട്ടും ഏത് കാര്യങ്ങൾക്കും നമ്മുടെ ആ ഒരു ചടങ്ങിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഈ വെറ്റിലയും അടയ്ക്കയും നാണയവും ഒക്കെ ചേർത്തുള്ള ദക്ഷിണയിലാണ്. അതേപോലെ തന്നെ നമ്മൾ എന്താണ് മരുന്നായിട്ട് നമ്മളിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വെറ്റില ചവയ്ക്കുന്ന അമ്മമാർ മുത്തശ്ശിമാരൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും. കാരണം അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് വെറ്റിലയുടെ നീരെന്ന് പറയുന്നത് നമ്മുടെ വയറിന് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്താനും അതേപോലെ തന്നെ നമ്മുടെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെറ്റില നീര് കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതെല്ലാ കാര്യങ്ങളും പറയുന്നത് പോലെ തന്നെ ലിമിറ്റായിട്ട് ഉപയോഗിക്കുക എല്ലാ കാര്യങ്ങളും. പണ്ടുള്ള നമ്മുടെ മുത്തശ്ശിമാരുടെ നാടൻ വൈദ്യത്തിലുള്ള ഒന്നാണ് വെറ്റില. അതിപ്പോഴും നമ്മുടെ ആ ഒരു ജീവിതത്തിൽ നമ്മുടെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് വെറ്റില എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലെ ഇതുപോലുള്ള ഈ വെറ്റില കൊണ്ടുള്ള ചെറിയ നാടൻ വൈദ്യങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.